ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെ മൗലികാവകാശമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ലോക അധ്യാപക ദിനത്തിൽ മികച്ച സേവനം കാഴ്ചവെച്ച അധ്യാപകർക്ക് പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. idukki ജില്ലയുടെയും ഉപ്പുതറയുടെയും അഭിമാനം ഉയർത്തി സംസ്ഥാനത്തെ മികച്ച അധ്യാപികയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവോളജി അധ്യാപിക ലാലി സെബാസ്റ്റ്യൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
വിദ്യാഭ്യാസ മന്ത്രി ടി ശിവൻകുട്ടിയിൽ നിന്നുമാണ് പുരസ്കാരം നേടിയ അധ്യാപകർ അവാർഡ് ഏറ്റുവാങ്ങിയത്. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ നടന്ന യോഗത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് പിന്നാലെയാണ് മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ലാലി സെബാസ്റ്റ്യൻ ഏറ്റുവാങ്ങുന്നത്. ഉപ്പുതറയുടെ അഭിമാനം അല്ല, idukki ജില്ലയുടെ അഭിമാനം വാനോളം ഉയർത്തിയാണ് അധ്യാപക ദിനത്തിൽ ലാലി സെബാസ്റ്റ്യൻ ഈ വർഷത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഒരു അധ്യാപിക എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഉദാഹരണമാണ് ലാലി സെബാസ്റ്റ്യൻ. വിദ്യാർത്ഥികൾക്ക് ഗുരു മാത്രമല്ല, ഒരു അമ്മയുടെ വാത്സല്യം പകർന്നു നൽകുന്നതിനാൽ കുട്ടികൾക്ക് ഈ അധ്യാപിക അമ്മയ്ക്ക് തുല്യമാണ്. ഈ വർഷത്തെ ഗുരുശ്രേഷ്ഠ അവാർഡിന് പിന്നാലെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് ലഭിച്ചതും ഇതിന് ഉദാഹരണമാണ്. അവാർഡുകൾ ദേശീയ അധ്യാപക ദിനമായ ഇന്ന് ലാലി ടീച്ചർ ഏറ്റുവാങ്ങി. പത്തനംതിട്ട കോഴഞ്ചേരി തെക്കേമല ബാർ ബെസ്ഹാനനിയ ഓർത്തഡോക്സ് ഓഡിറ്റോറിയത്തിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് അവാർഡ് വിതരണം ചെയ്തത്.
Upputhara, Idukki. Michael Joseph PJ, HSST Chemistry, GHSS Pettasseri.
നമ്മുടെ വിദ്യാഭ്യാസ തത്വശാസ്ത്രം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അവിടെ ഓരോ കുട്ടിക്കും പഠിക്കുവാനുള്ള അവസരം ഉണ്ടാകുന്നു. എന്നിരുന്നാലും സമീപകാല ദേശീയ സർവേകളും പഠനങ്ങളും ഈ ആദർശത്തിൽ അനുസൃതമായി നാം സ്ഥിരമായി മുന്നേറുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നാം ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും മൗലിക അവകാശമാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മീറ്റിംഗ് ഈ അടുത്ത ആഴ്ച ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഹെൽത്ത് കാർഡ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ ഇൻഫന്റ് മോർട്ടാലിറ്റിയും മെറ്റേണൽ മോർട്ടാലിറ്റിയും ഒക്കെ നമുക്ക് ഏറ്റവും കുറവാണ്, രാജ്യത്ത് ഏറ്റവും കുറവാണ്.
കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമെത്തിയാണ് ലാലി സെബാസ്റ്റ്യൻ അവാർഡ് ഏറ്റുവാങ്ങിയത്. പ്രൗഢഗംഭീരമായ യോഗത്തിൽ വെച്ച് അവാർഡ് ഏറ്റുവാങ്ങിയത് ഏറ്റവും വലിയ അഭിമാന നിമിഷമാണെന്ന് ലാലി സെബാസ്റ്റ്യൻ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.